ഹായ് കൂട്ടുകാരെ, INU'S KITCHENിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു മാങ്ങ റെസിപ്പി ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പി തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു റെസിപ്പി തന്നെ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു 3 പച്ചമാങ്ങ എടുക്കാം. ഇത് തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്തിട്ട് നമുക്ക് എടുക്കണം. പിന്നെ ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇതേ പറഞ്ഞ പോലെ തന്നെ ഒരു ജെല്ലി മിഠായിയാണ് കേട്ടോ, മാംഗോ വെച്ചിട്ട്. അപ്പം അതും ഇത് നല്ല ടേസ്റ്റുള്ളത് തന്നെയാണ്. ഇതൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. ഇതാ ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്ത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് ഇതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഇനി ഞാൻ കഴുകിയെടുത്ത മാങ്ങ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിതാ ഇതുപോലെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഇത് കുക്കായി കിട്ടാനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിതാ ഇത്രത്തോളമാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൽ ഇപ്പം നമ്മൾ ഉപ്പോ കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതൊന്ന് കുക്കായി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ചെറിയ ജീരകവും അതേപോലെ തന്നെ ഒരു 3 വറ്റൽ മുളകും ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഈ മാങ്ങക്ക് കൊടുക്കുന്നുണ്ട്, മാങ്ങ റെസിപ്പിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എന്തായാലും മസ്റ്റാണ്. ഇത്രയും ജീരകവും അതുപോലെ തന്നെ വറ്റൽമുളകും 3 എടുത്താൽ മതി. അപ്പോഴത്തേക്കും നമ്മളിതാ മാങ്ങയെല്ലാം ഇവിടെ നന്നായി കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇതുപോലെ നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. ഇതുപോലെ തവി വെച്ചിട്ടെങ്ങാനും ഉടച്ചു കൊടുത്താലും മതി. ഇനി നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാനിത് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, ചെറിയ ജീരകം നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. മുളക് അധികം പൊടിഞ്ഞിട്ടൊന്ന് ക്രഷാക്കി എടുത്തിട്ടുള്ളൂ. ഇനി നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഈ മാങ്ങന്റെ ഇത് ഒരു അരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇതിൻ്റെ പൾപ്പ് എടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ ഇതിൻ്റെ പൾപ്പ് എടുക്കണം. അപ്പോൾ ഇതുപോലെ നമുക്ക് പൾപ്പ് എടുത്തിട്ട് വരാം. ഞാനിതാ ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഒരു പാൻ വെച്ച് കൊടുക്കാം. അതേ പാൻ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ചിരിക്കുന്ന ഈ മാങ്ങന്റെ ഈ പൾപ്പ് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സ്പൂണിന് ഒരു 3 സ്പൂൺ എടുക്കുന്നുണ്ട് പഞ്ചസാര. ഇനി നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്ന് വെച്ചാൽ അതുപോലെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മതിയെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം നമുക്ക് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ലേശം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞത് കുക്ക് ചെയ്യുന്ന സമയത്താണ്. ഇനി ഇതിലേക്ക് ഇപ്പോഴാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി നമുക്കിത് കൈ വെക്കാതെ തന്നെ നന്നായി ഇളക്കിയെടുക്കണം. പിന്നെ ഞാൻ പറഞ്ഞു ഫുഡ് കളർ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഗ്രീൻ കളറിന് വേണ്ടിയിട്ടാണ് ഈ കളർ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് കളറാണെങ്കിലും അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഞാനിതാ ഗ്രീൻ കളർ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നല്ലോണം വറ്റിച്ചെടുക്കണം. ഇതിലെ വെള്ളം നന്നായിട്ട് വറ്റുന്നതാണ് ഏറ്റവും മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ. നന്നായിട്ട് കുറുകനായിട്ട് വരും. നമുക്കിത് റെഡിയായി എന്നറിയുന്നത് ഇതിന് പാനിൽ ഇതുപോലെ ഒട്ടി പിടിക്കുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുത്താൽ മതി. ഇത് കണ്ടോ, ഇതുപോലെ ആയി വന്നിട്ടേ ഉള്ളൂ. ഇനിയും നന്നായിട്ട് വെള്ളം വറ്റാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ബബിൾസ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഒരു ട്രിക്കാണ്, ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് താഴോട്ട് ഉരുണ്ട് വീഴുന്നുണ്ടെങ്കിൽ അത് റെഡി ആയിട്ടില്ല, ഒലിച്ചിങ്ങനെ വരുന്നുണ്ടെങ്കിൽ റെഡി ആയിട്ടില്ല. ഇതിപ്പോൾ ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലൊരു പാൻ എടുക്കാം. അതിൽ സൺഫ്ലവർ ഓയിൽ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ് വീഡിയോ. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ആക്കി കൊടുത്തതിന് ശേഷം ഞാനിതുപോലെ പാത്രത്തിലേക്ക് ഇനി നമുക്കിതുപോലെ പാത്രത്തിലേക്കൊന്ന് പരത്തി കൊടുക്കാം. അതായത് നന്നായിട്ട് പരത്തേണ്ട ആവശ്യമില്ല, കുറച്ച് കട്ടിയിൽ വേണം കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും ഇതൊന്ന് റെഡിയാക്കി എടുക്കുകയാണ് ചെയ്തത്. ഭയങ്കര കട്ടി തിന്നായിട്ട് ചെയ്തിരിക്കാൻ പാടില്ല, കുറച്ചൊരു കട്ടിയിൽ വേണം ഇത് പരത്തിയെടുക്കാൻ കേട്ടോ. അപ്പം ഞാനിതാ ഇത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു 2-3 മണിക്കൂർ എന്തായാലും ഫ്രിഡ്ജിൽ ഇരിക്കേണ്ടി വരും കേട്ടോ, ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വരാം. ഇതാ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. എൻ്റെ കയ്യിൽ നിന്ന് കട്ട് ചെയ്യുന്ന ഭാഗമൊക്കെ മിസ്സായി പോയിട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല മാങ്ങയുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും നന്നായി ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവർ തന്നെയാണ് കേട്ടോ ഇത്. ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.